What's your biggest learning throughout uh, all the travels that you've been to?
അപ്പൊ എനിക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
Mm, mm, mm.
നമ്മളെ മനസ്സിനും കൂടി ഓക്കെ ആയിട്ടുള്ള സ്ഥലമായിരിക്കണം, അല്ല കണ്ണിന് മാത്രം ഓക്കെ ആയിട്ടുള്ള സ്ഥലം ആവരുത്.
Mm.
ഈവൻ ഫ്ലൈറ്റ് മിസ്സായി, വിയറ്റ്നാമിൽ പോയപ്പോ ഫ്ലൈറ്റ് മിസ്സായി. പക്ഷെ അത്
പിന്നെ as usual
Okay, ini one last question to all three of us. Okay, what's your biggest learning throughout uh, all the travels that you've been to?
biggest learning എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ അങ്ങനത്തെ ഒരാളാണ്.
Mm.
അതായത് ഇപ്പൊ നേരത്തെ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ ഏത് ടൈപ്പ് കാണാൻ, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്കും കുറെ ഈ മ്യൂസിയം അല്ലെങ്കിൽ ചേർച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല.
ആ യാ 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 ഇഷ്ടല്ല.
ഞങ്ങൾ ജോർജിയ പോയ സമയത്ത് ഫസ്റ്റ് ഡേയിൽ പറഞ്ഞ് ആ ചാർട്ടിൽ നിന്ന് ഇപ്പൊ ഐറ്റിനറി നമുക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടേ.
ഉം. ഐറ്റിനറിയുടെ സ്പെല്ലിംഗ് എന്താണ് guys? Comment down below. Usually എല്ലാവർക്കും തെറ്റുന്നതാണ്. നമ്മൾ ഐറ്റിനറി എന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞത് ഐറ്റിനറി ആയിപ്പോയി. It's actually itinerary. Okay,
നമുക്കുണ്ടായിരുന്ന പാക്കേജിൽ ആക്ച്വലി അങ്ങനെ കുറച്ച് മ്യൂസിയം ചേർച്ച് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു അതൊക്കെ കട്ട് ചെയ്യും.
അത് വാസ് ബ്യൂട്ടിഫുൾ. ജോർജിയ പോണത് ഇഷ്ടമുള്ള ആൾക്കാരാണ് എന്തായാലും കാണാം.
ആ ലൈക്ക് അടിപൊളിയാ. നമ്മ ഫസ്റ്റ് ഡേയിൽ ഒറ്റ ഒരു ചേർച്ച് മാത്രം കണ്ടിട്ട് നമ്മൾ പറഞ്ഞു അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ലൈക്ക് നേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ എനിക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
ഉം, ഉം, ഉം.
ലൈക്ക് ഞാൻ അവിടെ പോയിട്ട് പഠിച്ച കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്.
ഉം.
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മളെ ഒരു മീ ടൈം കിട്ടുന്ന ഒരു അറിയാത്ത സ്ഥലത്ത് നമ്മൾ പത്ത് മിനിറ്റ് വെറുതെ ഇരുന്ന ഒരു മീ ടൈം കിട്ടുമല്ലോ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക്.
ഉം. ഉം.
അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഞാൻ ചൂസ് ചെയ്യാറുള്ളത്.
ഉം.
പക്ഷെ ഞാൻ ഈ ജർമ്മനി, പോളണ്ട് ഇതൊക്കെ പോയത് ഒരു അത് അന്നത്തെ ഒരു പ്രായത്തിൽ, പ്രായത്തിൽ മീൻസ് ലൈക്ക് ഒരു അല്ല ഒരു ട്വന്റി സെക്കൻഡ് ഇരുപത്തിരണ്ട് വയസ്സായ സമയത്ത് ഞാൻ ആ കൺട്രീസിലേക്ക്
സംഭവം പള്ളർച്ചും പ്രായമുണ്ട് എന്നാണ്. ഉം, അതൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ.
ആ അതെ അതെ ഞാൻ പറയാൻ വന്നേ,
ജസ്റ്റ് ഒരു അഞ്ചോ ആറോ വർഷം മുന്നേ
പിന്നെ
ഗൈസ് വയസ്സല്ല പറയണ്ടേ, ഞാൻ ഞാൻ പറയണേ ട്വന്റി സെക്കൻഡ് ഏജിലാണ് ഞാൻ പോകുന്നത്.
ഉം.
ആ സമയത്ത് നമുക്ക് എന്താ ഒരുപാട് കൺട്രീസ് പോയി വരണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പോയതാ. അപ്പൊ അന്ന് നമുക്കിങ്ങനെ ലൈക്ക് ഇന്ന കൺട്രി പോകണമെന്നോ എക്സാക്ട്ലി അല്ലാതെ ഒരുപാട് നമുക്ക് അവിടെ എനിക്കൊന്ന് ജർമ്മനിയിലൊക്കെ ഞാൻ ടു ത്രീ ഡേയ്സ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം. അന്ന് ഫ്ലാഗിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ കൺട്രി പോയത്. ഒരു കൺട്രി ഫുള്ളോ?
ആ ലൈക്ക് കൺട്രി ഫുൾ തന്നെ ഒന്ന് ചെറുതാണ്, പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ കാണുള്ളൂ.
പേരിന്റെ ഫ്ലാഗ് ഇടാൻ വേണ്ടി പോയല്ലേ.
ജർമ്മൻ വാളൊക്കെ ഉണ്ട്, ജർമ്മൻ വാൾസ് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
എന്താ ഗുട്ടൻ ടാഗോ? അല്ലേ? ജർമ്മൻ ജർമ്മൻ അറിയോ നിങ്ങക്ക്?
ഇല്ല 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 ജർമ്മൻ അറിയില്ല.
ഇല്ല. അതായത് മറ്റേ ഗുഡ് മോർണിംഗ് ഗുട്ടൻ ടാഗ് അങ്ങനെ എന്തോ പറയും.
ഈ മലയാളിയായിട്ട് എനിക്ക് മലയാളം ശരിക്കും അറിയില്ലല്ലോ, അതേപോലെ തന്നെ ഞാൻ ജർമ്മൻകാരനല്ല, എന്നിട്ടും എനിക്ക് ജർമ്മൻ അറിയില്ല. അല്ല ഞാൻ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനാ
Guys, cringe.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മള് ചൂസ് ചെയ്യുന്ന സ്ഥലം നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള, അതായത് നമ്മളെ മനസ്സിനും കൂടി ഓക്കെ ആയിട്ടുള്ള സ്ഥലമായിരിക്കണം, അല്ല കണ്ണിന് മാത്രം ഓക്കെ ആയിട്ടുള്ള സ്ഥലം ആവരുതെന്നുണ്ട്.
Biggest learning so far.
ആ ഓക്കെ.
അപ്പൊ അത്
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഇത് ഇത്രയും കാലം ട്രാവൽ ചെയ്തതിൽ പഠിച്ച കാര്യം എന്താ?
അല്ല ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല ഒരുപാട് കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല. ആ ആ, പക്ഷെ ട്രാവൽ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ നോക്കുന്ന കാര്യം
അതായത് നോക്കുന്ന കാര്യം അങ്ങനെ ലേൺ ചെയ്ത കാര്യം എന്ന് പറയാനായിട്ട് എനിക്കൊന്നും അങ്ങനെയാണ് പഠിച്ചത്.
Have you learned anything from your travel so far?
ട്രാവലിങ്ങില് അതായത് ഈ നമുക്ക് നമ്മളെ തന്നെ മനസ്സി അതായത് ഏർ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റും ട്രാവലിങ്ങിലൂടെ.
ഒരു സെൽഫ് ലേണിങ്.
അപ്പം ഞാനിപ്പം ഈ ലാസ്റ്റ് ടൈം പോയ സമയത്ത് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ എനിക്ക് എന്നെ എവിടെ കൊണ്ടുപോയിട്ടാലും ഞാൻ സർവൈവ് ആവും.
ആവും. ഉം.
എല്ലാരും ഇപ്പൊ ഇവിടെ തന്നെ ഈ ആള്
ആ, ഞാനാവില്ല കേട്ടോ,
ഞാനും ആവില്ല.
എങ്ങനെ
എനിക്കത്
ഞാൻ സർവൈവ് ആവില്ല
ആ
തീരെയില്ല, എനിക്ക് തീരെയില്ല.
പറയാ.
ഇന്റത് എങ്ങനെയാ വെച്ചാൽ ഇപ്പൊ അഫ്ഷിന്റെ അടുത്തും ഷിബിൽ ബ്രോന്റെ അടുത്തും ഇവർ എന്നെ ട്രീറ്റ് ചെയ്യുന്നത് ഒരു കൊച്ചു കുട്ടീനെ പോലെ, തീരെ മെച്യൂരിറ്റി ഇല്ല അങ്ങനെ ഒരു കുട്ടീനെ പോലെയാണ്. ഇപ്പൊ ഇവൻ എന്നെ കൊച്ചിയിലേക്ക് കൊച്ചിയിലേക്ക് വിടുകയാണെങ്കിൽ പോലും അത്രയും പേടി അവർക്കൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോവാ പറയുമ്പോ.
ബുദ്ധിയില്ലാത്ത.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഞാൻ ഒറ്റക്കാണെങ്കിൽ
ഉം ഉം.
വേറെ തന്നെ ഒരു Mode
I will act matured.
ആ,
ആ വേറെ തന്നെ
മോഡ്
ഓക്കെ ഓക്കെ.
ഒരു
ആ,
ഓൺ ആവും.
മോഡാണ്.
ഉം.
അത് പിന്നെ നമ്മളെ സെൽഫ്, നമുക്ക് വേറെ ആരും വേറെ ഒന്നും ഇല്ലല്ലോ, നമ്മളെ നമ്മളെ കാര്യം
ആ ഇല്ലല്ലോ.
അതെ അതെ അതെ.
നോക്കണ്ടേ.
അപ്പം ആ ഒരു വേർഷൻ എനിക്ക് ഇന്നെ തന്നെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങി. കാരണം എനിക്ക് സർവൈവ് ചെയ്യാൻ കഴിയും എന്നുള്ളത്. കാരണം ഫുഡ് ആണെങ്കിലും എല്ലാം പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഈവൻ ഫ്ലൈറ്റ് മിസ്സായി, വിയറ്റ്നാമിൽ പോയപ്പോ ഫ്ലൈറ്റ് മിസ്സായി. പക്ഷെ അത്
അത് പിന്നെ ആസ് യൂഷ്വൽ ആയിഷക്ക് ഫ്ലൈറ്റ്, ബസ്, ട്രെയിന് ഇതൊക്കെ മിസ്സാവുന്നതാണ്.
ആ, അയ്യോ എല്ലാം മിസ്
നല്ല ട്രാവലർ ആവല്ലോ.
എന്നാൽ അതാ ഞാൻ പറഞ്ഞത്, എന്നാലും ഞാൻ പിടിച്ചു നിൽക്കും. സോ
പിടിച്ചു വെക്കും.
ഇനി അപ്ഷിക്കോ?
എനിക്ക് biggest learning so far is എനിക്ക് മനസ്സ്, സോറി
ക്വസ്റ്റ്യൻ ചോദിച്ചതേ ഓളാ
ആ, അതന്നെ അള്ളിക്ക ഓളെന്നെ പറയണല്ലോ.
മറന്നേ, അതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എനിക്ക് ലക്ഷദ്വീപ് പോയപ്പം എനിക്ക് ഹ്യൂമാനിറ്റിയെ പറ്റിയിട്ട് വലിയൊരു ഒരു ഹിറ്റായ ഒരു സംഭവമായിരുന്നു ലക്ഷദ്വീപ് പോയപ്പം. ആയിഷ പറഞ്ഞ പോലെ the most amazing people in the world I could say
people ആണ് അവിടെ.
ആണോ? ഞാൻ പോയില്ല പക്ഷെ
are.
നിങ്ങൾ പോവണം.
ഓ എൻ്റെ അമ്മേ, ആ പ്ലാൻ ഉണ്ട് ഇൻഷാല്ല.
ആക്ച്വലി നമുക്കൊരു പോണം ഇൻഷാല്ലാ, പോണം.
അപ്പൊ അവിടുന്ന് എനിക്ക് ഹ്യൂമാനിറ്റിയെ പറ്റി വല്ലാത്തൊരു ഒരു ഒരു സംഭവം പഠിച്ചത് ഞാൻ, അത്രയും നല്ല ആൾക്കാർ അങ്ങനെയും ജീവിക്കാം എന്ന് ഞാൻ പഠിച്ചത് ലക്ഷദ്വീപ് പോയിട്ടാണ്. ആ, പിന്നെ എനിക്ക് എന്നെ പറ്റി മനസ്സിലായ ഒരു കാര്യം ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ പിക്ചറസ്ക് സാധനത്തിനേക്കാളും I like adventures എന്ന് മനസ്സിലായി. എനിക്ക് കുറേ അഡ്വെഞ്ചേഴ്സ്, ഇങ്ങനത്തെ ഈ അമ്യൂസ്മെന്റ് പാർക്സ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കതൊക്കെ ഇത്ര ഇഷ്ടമാണ്.
ഓ, ഹോട്ടലിൽ
അതന്നെ ഞാൻ പറഞ്ഞത്.
എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു കെട്ടിയവൻ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആ, എനിക്ക് ട്രാവലിംഗ് ഇഷ്ടമാണോ വെച്ചാൽ ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഞാൻ എപ്പോൾ ട്രാവൽ ചെയ്താലും ഒരു ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ ബാക്ക് ടു ഹോം ആയിരിക്കണം.
ആയിരിക്കണം.
അത് ഭയങ്കര പ്രശ്നമാണ്.
ആ ആ
അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര, ഈവൻ ദുബായ് പോയാലും ടു വീക്സ് ഒക്കെ നിൽക്കണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ ആവും.
നടക്കില്ല.
ഒന്നൊക്കെ ഓഫീസിൽ കയറണം അല്ലെങ്കിൽ വീട്ടിൽ കയറണം എന്നില്ല ആ രീതിക്ക് വരും.
ഹോം സിക്ക്. ഉം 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 ഉം.
അപ്പൊ അങ്ങനെ അങ്ങനത്തെ ട്രാവലറാണ്.
ആ, എനിക്ക് ആയിഷ പറഞ്ഞ പോലെ എല്ലായിടത്തും സർവൈവ് ചെയ്യാൻ പറ്റില്ല.
ആ, എനിക്ക് പറ്റില്ല ഒരിക്കലും.
ആ, അയ്യോ ഹസൻ ഇങ്ങനെ എല്ലായിടത്തും വെള്ളം പോലെ അവൻ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയി പോകും. എനിക്കാണെങ്കിൽ ഒരു ചെറിയ കാര്യം മാറിയാൽ എൻ്റെ മൂഡ് അന്നത്തെ പോവും.
ആ, എനിക്കും അങ്ങനെ ഭയങ്കര പ്രശ്നം.
ആ, അതെനിക്ക് തീരെ പറ്റില്ല.
അത് അത്
അത് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കംഫർട്ട് സോണിന് അപ്പുറത്തേക്ക് ഒരു പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ സർക്കിൾ മാറിക്കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് ചിലപ്പം,
ആ മാറില്ല. യാ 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 പറ്റില്ല. Yes,
you should
പക്ഷെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ടേക്കാരം ചിലപ്പോ ഒരു ആരും പരിചയമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് എന്നെ ഇട്ടാണ്ട്, ഒരു വൃത്തിയായിട്ട് സ്ഥലത്ത് കൊണ്ട് എന്നെ ഇട്ട് കഴിഞ്ഞാൽ മേ ബി ഞാൻ ആയേക്കാം.
ഇട്ടാ നിങ്ങൾ സർവൈവ് ചെയ്യാൻ മതി.
ആയേക്കാം Situation.
അതാ depends upon the situation.
Yes. അപ്പൊ നിങ്ങൾ എന്തായാലും പറ, നിങ്ങൾക്ക് ഇതുവരെ ട്രാവൽ ചെയ്തതിൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലം ഏതാണെന്നുള്ളത് നിങ്ങൾ എന്തായാലും താഴെ കോമെന്റ് ചെയ്യും.
Yes yes.
Okay, so നമുക്കിനി അടുത്ത വീഡിയോയിൽ കണ്ടാലോ? അടുത്ത പോഡ്കാസ്റ്റിൽ നമ്മൾ വേറൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആയിട്ട് വരുന്നതായിരിക്കും.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ടോക്കി ടോപ്പിക് കൂടി
ടോക്കിപ്പ്
ടോക്കിപ്പ് വാങ്ങുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്.
ടോപ്പിക്.
ടോക്കിപ്പ് താഴെ കോമെന്റ് ചെയ്യാം. ഓക്കെ,
Okay, bye.
അപ്പൊ ശരി ഗൈസ്, ബൈ.